ഒരു 6.5 വർഷം മുമ്പ് എൻ്റെ മൂത്ത മോൻ്റെ വിവാഹം നടത്തിയപ്പോൾ ആദ്യമായിട്ട് വൈക്കത്തേക്ക് ഞങ്ങൾ തനിമയെ ഒന്ന് ക്ഷണിക്കുകയുണ്ടായി. അന്ന് തന്നെ തീരുമാനിച്ചു, എൻ്റെ ഇളയ മോൻ്റെ വിവാഹത്തിനും ഈ തനിമയുടെ നിറക്കൂട്ടും ഭക്ഷണ രുചികളും ആസ്വദിക്കുവാൻ വൈക്കത്തുകാർക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കണമെന്ന് വിചാരിച്ചു. അത് അക്ഷരാർത്ഥത്തിൽ തനിമയോടുകൂടി തന്നെ അവരത് നിർവഹിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് നമുക്ക് വളരെയധികം പ്രിയപ്പെട്ട ധാരാളം സുഹൃത്തുക്കൾ വളരെ ദൂരത്ത് നിന്ന് എത്തുകയും അവർ ഭക്ഷണത്തെക്കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയതും സന്തോഷകരമായും തോന്നിയതും അത് തന്നെയാണ്. കാരണം ഭക്ഷണം രുചികരമാണെങ്കിൽ ബാക്കിയെല്ലാം ഭംഗിയാണ്. അതുകൊണ്ട് തനിമയ്ക്കും അത് പ്രവർത്തിക്കുന്ന അനിലിനും മനോജിനും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. തന്നെയുമല്ല, അവർക്ക് വൈക്കത്തപ്പൻ്റെ മണ്ണിൽ, അന്നദാന പ്രഭുവിൻ്റെ മണ്ണിൽ ഇതുപോലുള്ള അവസരങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ, അതും ആ ഒരു ഐശ്വര്യവും അനുഗ്രഹവും അവർക്കെന്നും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും തനിമയ്ക്ക് നേർന്നുകൊണ്ട് നന്ദി.